തിരികെ സ്വാഗതം വൻകരപ്പോരിലേക്ക്. വീണ്ടും ഇന്ത്യ പാകിസ്ഥാൻ ക്ലാസിക് പോരാട്ടത്തിന് കളമൊരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വെറും നിമിഷങ്ങളുടെ കാത്തിരിപ്പ്. ടീമുകൾ ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞു. ഇത്തവണ ആർക്കാണ് മേൽക്കൈ, ആർക്കാണ് വിജയസാധ്യത കൂടുതൽ എന്ന് പരിശോധിക്കുകയാണ്. സ്വാഭാവികമായും ഇന്ത്യയുടെ പ്രതീക്ഷകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ റെക്കോർഡ്സ് എങ്ങനെയാണ് ഒന്ന് പരിശോധിക്കാം.
16 ഏഷ്യ കപ്പ് ടൂർണമെന്റുകൾ, അതിൽ 15ലും ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേരെത്തി. ആകെ 18 മത്സരങ്ങൾ. 10 മത്സരത്തിൽ ജയം ഇന്ത്യക്കൊപ്പം, 6 എണ്ണത്തിൽ പാകിസ്ഥാനും. 2 മത്സരം ഫലം കണ്ടില്ല. 1984 ഏപ്രിൽ 13-നാണ് പ്രഥമ ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേരെത്തുന്നത്. സുനിൽ ഗവാസ്കറിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ നിര, മറുപക്ഷത്ത് സഹീർ അബ്ബാസും സംഘവും. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ സുരിന്ദർ ഖന്നയുടെ അർദ്ധ സെഞ്ചുറിയുടെ ബലത്തിൽ നേടിയത് 188 റൺസ്. മറുപടി ബാറ്റിംഗിൽ ഭേദപ്പെട്ട തുടക്കം ലഭിച്ച പാകിസ്ഥാന് പിന്നീട് അടിപതറി. 54 റൺസ് അകലെ 134 റൺസിന് പാകിസ്ഥാൻ കളി മതിയാക്കി. റൗണ്ട് റോബിൻ രീതിയിൽ സംഘടിപ്പിച്ച ടൂർണമെന്റിൽ ഇന്ത്യ തന്നെ കിരീടവും ചൂടി. 11 വർഷങ്ങൾക്കിപ്പുറം 1995 ഏഷ്യ കപ്പിലാണ് പാകിസ്ഥാൻ ഇന്ത്യയെ തോൽപ്പിക്കുന്നത്. ഇന്ത്യൻ നായക കുപ്പായത്തിൽ മുഹമ്മദ് അസറുദ്ദീൻ. 266 റൺസ് ഉയർത്തിയ പാകിസ്ഥാന് മുന്നിൽ 169 റൺസിന് ഇന്ത്യൻ നിര മടങ്ങി. പാകിസ്ഥാന് 96 റൺസിന്റെ ആധികാരിക ജയം. 2012 ഏഷ്യ കപ്പ് മത്സരവും പല കാരണങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. സച്ചിൻ ടെണ്ടുൽക്കറിന്റെ അവസാന ഏകദിനമായിരുന്നു അത്. പാകിസ്ഥാൻ ഉയർത്തിയത് 329 എന്ന കൂറ്റൻ സ്കോർ. പരാജയമണത്തെങ്കിലും കോഹ്ലിയുടെ 183 റൺസ് ഇന്ത്യക്ക് കരുത്തായി. 3 പന്ത് ബാക്കി നിൽക്കെ 6 വിക്കറ്റിന് ക്യാപ്റ്റൻ കൂൾ ധോണിയും സംഘവും വിജയിച്ചു. ഏറ്റവും അവസാനം ഏഷ്യ കപ്പ് 2023 ഇരു ടീമുകളും ഏറ്റുമുട്ടിയപ്പോഴും ജയം ഇന്ത്യക്കൊപ്പമായിരുന്നു. വിരാട് കോഹ്ലിയുടെയും KL രാഹുലിന്റെയും സെഞ്ചുറിയുടെ ബലത്തിൽ ഇന്ത്യ ഉയർത്തിയത് 356 റൺസ്. പാകിസ്ഥാന്റെ മറുപടി 128 റൺസിലൊതുങ്ങി. ഇന്ത്യക്ക് 228 റൺസിന്റെ വമ്പൻ ജയം. ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെ 6 വിക്കറ്റിന് തകർത്ത ശേഷം ഇരു ടീമുകളും ആദ്യമായി മുഖാമുഖം വരുന്ന ടൂർണമെന്റ് കൂടിയാണിത്. ആ നിലയ്ക്ക് ഇന്ത്യക്ക് മേൽക്കൈ ഉണ്ടെന്ന് തന്നെ സാരം. പക്ഷേ ഇനി കഥയിലല്ല കളിയിലാണ് കാര്യം. Aneesha Pawar, sports desk, MediaOne.